കൊച്ചൊരക്ഷരം പഠിക്കൂല, പഠിക്കൂല എന്ന് മാത്രമല്ല അപ്പടി നാണക്കാരിയാ.
പഠിച്ചില്ലേലും എനിക്കൊരു പ്രശ്നമില്ല. ഞാനൊരു രാഷ്ട്രീയക്കാരനാണ്. എന്റെ മോളല്ലേ അവളെ ഞാൻ രാഷ്ട്രീയത്തിലാക്കാനുള്ളതാണ്. പക്ഷെ നാണം അതെന്റെ മക്ക് പാടില്ല കേട്ടല്ലോ, നാണം പാടില്ല.
അല്ല, കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടായി. അപ്പൊ ഞാൻ അറിയാതെ ഒരു വടിയെടുത്തൊരു അടിയൊക്കെ അടിച്ചു. നമ്മൾ ശരിക്കും ടീച്ചേഴ്സ് അടിക്കാൻ പാടില്ല.
കുഴപ്പമില്ല.
പക്ഷെ ഇവളുടെ കണ്ണീന്ന് ഒരു തുള്ളി കണ്ണീര് വന്നില്ല, ഒരു വിഷമം പോലും ഇല്ല കൊച്ചിന്.
വന്നില്ലല്ലോ.
ഇല്ല.
ഒരു തുള്ളി പോലും വന്നില്ലല്ലോ. മതി, എന്റെ മോളാ ഇവള്. ഇവക്ക് കണ്ണുനീര് വരാൻ പാടില്ല. കാരണം രാഷ്ട്രീയത്തിൽ ഇറങ്ങണ ഇവള്, ഇവക്ക് തൊലിക്കെട്ടി വേണം, തൊലിക്കെട്ടി.
അല്ല, കൊച്ചിനെ രാഷ്ട്രീയത്തിലൊക്കെ ഇറക്കിക്കോ, അതൊക്കെ നല്ല കാര്യമാണ്. പക്ഷെ രാഷ്ട്രീയത്തിലൊക്കെ ഇറങ്ങുമ്പോ നല്ലപോലെ സംസാരിക്കുകയൊക്കെ വേണ്ടേ? കൊച്ചിന് കുറച്ച് അക്ഷരസ്ഫുടത കുറവാ.
ആര് പറഞ്ഞു? എന്റെ കൊച്ചിന് ടീച്ചർ ഇപ്പം പറഞ്ഞ ആ സാധനം ഉണ്ട്.
അല്ല, കഴിഞ്ഞ ദിവസം ഞാൻ ഇലക്ട്രിസിറ്റി എന്നൊന്ന് വായിക്കാൻ പറഞ്ഞപ്പോ കൊച്ച് ഇലക്ട്രിസിറ്റി എന്നാ വായിച്ചത്.
ടീച്ചറെ, അവള് കൊച്ചു കുഞ്ഞല്ലേ, അവക്ക് അത് പറയാനുള്ള കപ്പാസിറ്റി അല്ലേ ഉള്ളൂ.
അയ്യോ, അതേ കിട്ടും. അവിടെ അത് പ്രതീക്ഷിച്ചാ മതി.
മനസ്സിലായി, മനസ്സിലായി.
നമസ്കാരം മാഷേ. മാഷേ, ഞാൻ 10 ഡിയിൽ പഠിക്കണ മനോഹരന്റെ അമ്മയാണ്.
ആ വാ വാ, ഇരിക്കി ഇരിക്കി.
വാവ ഇരിക്കൂല, കിടക്കണ തൊട്ടി കിടത്തിട്ടാ വന്ന കൊണ്ടുവന്നിട്ടില്ല.
അതല്ല, വന്നിരിക്കാനാണ് പറഞ്ഞത്.
മാഷ് കൊച്ചിനോട് പറഞ്ഞെന്ന് പറഞ്ഞ അമ്മേനെ വിളിച്ചിട്ട് വന്നിട്ട് സ്കൂളിൽ കയറിയാ മതി എന്ന്. എന്താണ്, എന്താ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയവൻ?
മനോഹരൻ ഈ സ്കൂളിൽ പ്രശ്നം ഉണ്ടാക്കേ. ഒരു 1500 കുട്ടികൾ ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. ഈ 1500 കുട്ടികൾ ഇത്രയും മെനകെട്ട ഒരു ചെക്കൻ, ഇവനെങ്ങനെ നിങ്ങൾ വളർത്തുന്നത്?
അത് ഞാൻ കാലത്ത് കൊച്ചിന് കട്ടൻ ചായയിൽ ഹോർലിക്സ് ഇട്ട് കൊടുക്കും. 10 മണിക്ക് പുട്ടും മുട്ടക്കറി, ഉച്ചക്ക് ചോറ് മീൻ വറുത്തത്, വൈകുന്നേരം 3 മണിക്ക് ചായ ചെറുകടി, രാത്രി കഞ്ഞി ചുട്ട പപ്പടം. ഇത്രയും കൊടുത്താണ് ഞാൻ എന്റെ കൊച്ചിനെ വളർത്തുന്നത്.
അവനെ ഇതൊന്നും കൊടുത്തല്ല വളർത്തേണ്ടത്.
പിന്നെ?
നല്ല പച്ച പുല്ല് വേണം കൊടുക്കാനായിട്ട്.
പുല്ല?
പോത്തണവൻ തനി പോത്ത്. ദേ ഉള്ള കാര്യം പറയലോ, മനോഹരനെ പോലൊരു കുട്ടിയെ പഠിപ്പിക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്.
വേണ്ട മാഷങ്ങൾ TCയും കൊടുത്ത് വിട്ടേക്ക്. എന്തിനാണ് നമ്മുടെ സ്കൂളിൽ വെറുതെ ചീത്തപ്പേരുണ്ടാക്കാൻ ഇങ്ങനെ കുറെ എണ്ണം?
ഇത് ആരുടെ കാര്യമാണ് ഈ പറഞ്ഞത്?
അല്ല, മനോഹരനെ പോലെ വേറെ ഏതാണ്ട് ഒരു കൊച്ചുണ്ടെന്ന് പറഞ്ഞു.
മനോഹരനെ പോലെ വേറെ ആരുടെ കൊച്ചിന്റെ കാര്യമല്ല പറഞ്ഞത്, മനോഹരന്റെ കാര്യം, നിങ്ങളുടെ കൊച്ചിന്റെ കാര്യമാണ് പറഞ്ഞത്. അവനെ പഠിപ്പിക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്.
അതിനും വേണ്ട എന്ത്
ചേട്ടൻ പെട്ടെന്ന് കോയമ്പത്തൂർക്ക് പോയി.
ഇപ്പൊ ഞാൻ വന്നതിന് ശേഷം എന്താണ് കോയമ്പത്തൂര്?
അപ്പച്ചിയുടെ മോന്റെ വെല്ലിച്ചന്റെ പ്രസവം.
അവിടെ വലിയ പ്രസവിക്കോ?
അല്ല, വെല്ലിച്ചന്റെ അമ്മുമ്മയുടെ പ്രസവം.
അമ്മൂമ്മയുടെ പ്രസവം?
അയ്യോ അല്ല, അമ്മുമ്മയുടെ മോളുടെ.
എപ്പോഴാ വരഞ്ഞ്?
ഇനിയിപ്പം 2-3 ദിവസം കഴിയായിരിക്കും.
അത് ശരി. നിങ്ങൾ ഈ പലിശക്കാരിൽ നിന്ന് കാശെടുത്തിട്ട് ഓർക്ക് എതിരെ പരാതി കൊടുത്തിരുന്നോ?
ആ, കൊടുത്തിരുന്നു. സഖിയായിട്ട് കൊടുത്തതാ സാറേ.
ആ.
കൊട്ടേഷൻ സംഘത്തിൽ നിന്നെങ്ങാനും ആണോ ചേട്ടാ?
ചേട്ടൻ കോയമ്പത്തൂർക്കെന്ന് പറഞ്ഞ ഞങ്ങള്.
ആ അതെ.
ആ.
ഗതികേട് കൊണ്ട് കൊടുത്തതാ സാറേ.
ആ.
നിങ്ങളെന്നെ എട്ടാം ക്ലാസ് പഠിപ്പിച്ചു.
ആണോ?
നിങ്ങളെ പുഞ്ചിരി കൈയായിട്ട് കുറെ നുള്ളിട്ടൊക്കെ.
ടീച്ചർമാരായ നുള്ളും തല്ലും നല്ല ചീത്തയും പറയും, പഠിക്കാൻ വേണ്ടിട്ടാ.
അതൊക്കെയറിയാം. എന്നാലും നിങ്ങളെ കാണുമ്പോൾ ഒരു ചോദ്യം ചോദിക്കണം വിചാരിച്ചു.
എന്താ?
A plus B the whole square is equal to A square plus 2AB plus B square. നിങ്ങൾ പഠിപ്പിച്ച?
അതിന്?
അല്ല, അതിനൊന്നുമില്ല. ഞാൻ ഈ കണക്കിന്റെ ജീവിതത്തിൽ എവിടെയാ ചേർക്കേണ്ടതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ജീവിതത്തിലെ കണക്കൂട്ടലൊക്കെ ആ പടം തെറ്റിക്കുക, ഭയങ്കര പ്രശ്നം.
സിലബസിൽ ഉള്ളതൊക്കെ ടീച്ചർമാർക്ക് പഠിപ്പിക്കേണ്ടി വരും.
ആ, അതൊക്കെ അറിയാം. എന്നാലും നിങ്ങൾ നിങ്ങളെ സിലബസിനോടൊന്ന് പറഞ്ഞാൽ മതി. എല്ലാവരും ഡോക്ടർമാരാക്കുന്നതും എഞ്ചിനീയർമാരാക്കുന്നതും മാത്രമൊന്നുമല്ല, അതിനപ്പുറത്തും കുറെ ജോലികളൊക്കെ ഉണ്ട്. ആവശ്യമുള്ളത് പഠിപ്പിച്ചാൽ പോരെ.
ഇതിന്റെയൊക്കെ ഫോട്ടോസ്റ്റാറ്റ് വേണം.
അപ്പൊ അനക്ക് അന്നാ പറയാറുന്നില്ല, ഞാൻ ഇത് ചോദിച്ചല്ലേ ഇനി എന്തിനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറയണമെന്നുള്ളത്.
ഞാൻ അന്ന് പ്രത്യേകം പറഞ്ഞതാ.
എന്നോടോ?
ആ.
എന്തൊരു മലക്ക റബ്ബ് ഈ നിലക്ക് മനുഷ്യന്മാരെ അങ്ങനെ.
ഒരു കാര്യം ചെയ്, ഇതിന്റെ ഫോട്ടോസ്റ്റാറ്റും കൂടി എടുത്തോ.
എന്നാലും ഇനി വേറെ എന്തെങ്കിലും ആവശ്യമുണ്ടോ?
ഇല്ലേക്ക, ഇതിന്റെ ഫോട്ടോസ്റ്റാറ്റ് വേണം ഞാൻ പറഞ്ഞതാ.
ആയിക്കോട്ടെ, ഞാൻ ചോദിക്കണേ നിങ്ങൾ മറുപടി പറ. ഈ ഫോട്ടോ സ്റ്റാറ്റ് ഞാൻ കൊണ്ടുവന്നു കഴിഞ്ഞാ പിന്നെ എന്നെ എന്തിനെങ്കിലും വിടുവോന്ന് അറിയാനാണ്.
ഇല്ല.
ഒന്നുമില്ലല്ലോ, അല്ലേ? ഉണ്ടോ?
ആ.
അതിന്റെ കയ്യിലുണ്ട് കേട്ടാ. അന്നെ കൊണ്ട് ഇത് പറയിക്കാൻ വേണ്ടിട്ട് തന്നെയാണ് ഞാൻ ഇതാ ഫോട്ടോ സ്റ്റാറ്റ്. ഈ ഇത് മുമ്പ് കാണിച്ചാലേ വേറെ എന്തെങ്കിലും കൊണ്ടുവരാൻ പറയും.
ഫോട്ടോസ്റ്റാറ്റ് ഒക്കെ ഉണ്ട്.
ആ, പിന്നെ ഇനി എന്തേ?
ഇതിലേ ഒരു പേപ്പറിന്റെ ഒരു കുറവുണ്ട്.
ആ പേപ്പർ അതിലുണ്ടാവൂല, അതില് തന്നെയല്ല എവിടെ ഉണ്ടാവൂല ആ പേപ്പർ. അതിന്റെ
തന്റെ ഭാര്യയുടെ പേരെന്താ?
എന്റെ ഭാര്യയുടെ പേര് സ്വർണ്ണലത.
അതിനി നയൻതാരാന്നോ കരീന കപൂർന്നോ ഒക്കെ ആക്കണായിരിക്കും അല്ലേ?
നയൻതാരാന്നും കരിഞ്ഞ കപൂർന്നും ആക്കട്ടാ. എന്റെ ഭാര്യയുടെ പേര് സ്വർണ്ണലത എന്നാണ്. അത് അതേമാതിരി തന്നെ ആക്കി തന്നാ മതി.
താനാള് കൊള്ളാലോ. തന്റെ ഭാര്യയുടെ പേര് സ്വർണ്ണലത, അത് പിന്നെ മാറ്റേണ്ടത് സ്വർണ്ണലതാന്ന്. എനിക്ക് വല്ല അസുഖമുണ്ടോ?
അല്ല, നിങ്ങക്ക് വല്ല അസുഖമുണ്ടോ? ഞാൻ ഒരു കാര്യം പറയുന്നത് നിങ്ങളുടെ അടുത്ത്. ഇവിടെ ഈ സർട്ടിഫിക്കറ്റ് എനിക്ക് തരുമ്പോ തന്നെ എന്റെ ഭാര്യയുടെ പേര് തെറ്റി എഴുതിയിട്ടാണ് തന്നിരിക്കുന്നത്. അത് നിങ്ങൾ ശരിയാക്കിയിട്ട് സ്വർണ്ണലതാന്നാക്കി തരി.
അങ്ങനെ അപ്പൊ അങ്ങനെ പറയണ്ടേ? അല്ലാതെ ഇവിടെ വന്നിട്ട് ഭാര്യനെ മാറ്റണം എന്നൊക്കെ പറഞ്ഞ ഞാൻ എന്താ വിചാരിക്കുക?
പറഞ്ഞ കേൾക്കാൻ നിങ്ങൾക്ക് സമയമില്ലോ. സർട്ടിഫിക്കറ്റ്.
ഓ, അത് ശരി. അപ്പോ ഈ പൂജ എന്നുള്ള സ്ഥാനത്ത് സ്വർണ്ണലത എന്നാക്കണം.
അതെ.
പൂജ നല്ല പേരല്ലേ? ഇത് ആരുടെ ഭാര്യ?
എന്റെ ഭാര്യയല്ല.
എന്നാൽ ഈ പൂജ ആരുടെങ്കിലും ഭാര്യ ആവൂലോ? അത് ആരുടെ ആയിരിക്കും?
അതെന്തിനാ ഞാൻ അന്വേഷിക്കുന്നത്?
താൻ ഇതൊക്കെ അന്വേഷിക്കാതെയാണോ ഇതുകൊണ്ട് ഇങ്ങോട്ട് വന്നേ പേര് മാറ്റാനായിട്ട്? അതൊക്കെ കണ്ടെത്തണം.
അപ്പം നിങ്ങൾക്ക് ഞാൻ പോരാ
എന്ന് ഞാൻ പറയത്തില്ല, പക്ഷെ അതാണ് സത്യം.
എന്ത്?
നീ പറഞ്ഞത്.
ഞാൻ പോരാ.
പോരാ.
പോരാ. അപ്പൊ ഞാൻ വേറൊരു സത്യം പറയട്ടെ.
പറഞ്ഞോളൂ.
നിങ്ങൾ തീരെ പോരാ. നിങ്ങൾക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു ഭാര്യയാണ് ഞാൻ.
ശരിയാണ്.
ആ.
നിനക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു ഭർത്താവാണ് ഞാൻ.
എന്നെ പറഞ്ഞാ മതി ഭർത്താവ്. എന്റെ അമ്മ എന്നോട് പറഞ്ഞതാ, നിങ്ങളെ കെട്ടല്ലേ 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 എന്ന്.
സത്യമായിട്ടും?
ആ.
സത്യമായിട്ടും നിന്റെ അമ്മ എങ്ങനെ പറഞ്ഞു?
ആ, പറഞ്ഞതാ.
അപ്പൊ ആ സ്ത്രീക്ക് എന്നോട് എന്തുമാത്രം സ്നേഹം ഉണ്ടായിരുന്നു.
ഞാൻ അവരൊന്നും അറിയാതെ എത്ര തെറി വിളിച്ചിട്ടുണ്ട്. അമ്മായിയമ്മേ, I love you.
നിനക്കറിയാമോ, അപ്പുറത്ത് നിന്റെ അനിയത്തിലെ ഭർത്താവിന്റെ സ്നേഹം കാണുമ്പോ എനിക്ക് കൂതി വരും, കൂതി.
സ്നേഹം കാണുമ്പോഴല്ല, നിങ്ങൾക്ക് അവളെ കാണുമ്പോഴാ കൊതി.
പരിപാടി അവൾ ഇരിക്കണല്ലോ, നല്ല ചെത്തിപ്പൂ കണക്കാണ്ടിരിക്കണ, ചെത്തിപ്പൂ കണക്ക്. ഇതൊരുമാതിരി മാക്കാറ്റില്ല മൊഹോ മച്ചോണ്ട്.
എങ്ങനെ ഇരിക്കാതിരിക്കും? കുടുംബത്തെ ഇറങ്ങി പണിയെടുക്കണം. ഞാൻ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട്. അടുപ്പും കരിയും പുകയും കൊണ്ടിട്ട് ഞാൻ ഈ കോലത്തിലായത്. അപ്പൊ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നവര് കുറച്ച് ഡള്ളായി ഒക്കെ ഇരിക്കും.
എന്തരായിരിക്കും?
ഡള്ള് എന്ന് വെച്ചാ കറുപ്പ്.
അല്ലാതെ തള്ളു എന്നല്ലല്ലോ.
അയ്യോ, നിങ്ങൾ പിന്നെ ദേവേന്ദ്രൻ അച്ഛൻ മുത്തുപാട്ടിനാണല്ലോ.
പിന്നെ എന്തിനാണ് എന്നെ കെട്ടിയത്? മുത്തുപട്ട അല്ലെങ്കിൽ പിന്നെ നീ എന്തിനാ
അത് എന്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്ക്.
അതെന്തോന്ന് വാക്ക്?
ഞാൻ എന്റെ അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നേ, ഞാൻ ഒരാളെ പ്രേമിച്ചു പോവില്ല, ഒളിച്ചോടി പോവില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മ ഏത് ഊളെ കാണിച്ചിരുന്നോ ആ ഊളെ ഞാൻ കെട്ടിക്കോളാന്ന് പറഞ്ഞു. അപ്പൊ അമ്മ കാണിച്ചു തന്ന ഊളയാണ് നിങ്ങള്. അതിനെന്റെ തലയിലെടുത്തങ്ങ് ഞാൻ വെച്ച്.
നീ എന്തിന് സംസാരം?
ഞാൻ എത്ര വട്ടം നിങ്ങളുടെ ഫോണിൽ വിളിച്ചു, നിങ്ങൾ എന്താ ഫോൺ എടുക്കാണ്ടിരുന്നത്?
അത് പിന്നെ ചേട്ടൻ കൂടെ ഉള്ളപ്പോ എനിക്ക് ഫോൺ എടുക്കാൻ പറ്റുമോ? ഞാൻ തിരിച്ചു വിളിച്ചിട്ട് മാഷ് ഫോൺ എടുത്തില്ല. ഞാൻ ഫോൺ നോക്കൂല, ഉച്ച അയച്ചിട്ടുണ്ട് വാട്സപ്പിൽ.
അയ്യാ, അതല്ല നിങ്ങളോട് ശൃംഖരിക്കാനല്ലേ ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ മോൻ മനോഹരൻ ഈ സ്കൂൾ എന്തുമാത്രം പ്രശ്നങ്ങളാക്കണമെന്ന് അറിയാമോ? അതിനുവേണ്ടി ഒരു മീറ്റിങ്ങിനെ വിളിച്ചത്. നിങ്ങൾ എന്തുകൊണ്ട് മീറ്റിങ്ങിന് വന്നില്ല?
അങ്ങനെയാണെങ്കിൽ അവൻ കുടുംബത്തിൽ കിടന്ന് എന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കണ്ട. ഞാൻ മാഷിനെ വല്ല മീറ്റിങ്ങിന് വിളിക്കണുണ്ടാ. ഇതൊക്കെ പിള്ളേരാവുമ്പോ പ്രശ്നങ്ങൾ ഇതൊക്കെ ഉണ്ടാക്കും. ഇതൊക്കെ ഒരു തഞ്ചത്തിലും മയത്തിലും പറഞ്ഞ് മനസ്സിലാക്കണം. അങ്ങനെയാണ് മാഷന്മാര്.
എന്നാ പോട്ടെ, കഴിഞ്ഞ മാസം ഒരു ഡിയോ കാണാൻ വേണ്ടി വന്ന് നിങ്ങളുടെ കൊച്ചു വന്നില്ല.
മാഷിന്റെ കൂട്ടുകാർ കാണാൻ വന്നെ എന്റെ മകൻ എന്തിനാണ് സ്കൂളിലോട്ട് വന്നത്?
ഡിയോ എന്റെ കൂട്ടുകാരനാ.
പിന്നെ ആരാ, മാമൻ വല്ലോണോ?
ഇത് ഏതാണ് ഇങ്ങോട്ട് കയറി വന്നത്?
അറിഞ്ഞ?
എന്ത്?
എടി, ഞാൻ ചത്ത് കഴിഞ്ഞ് നിന്നെ വേറെ കെട്ടിക്കാൻ നിന്റെ മക്കളവിടെ പ്ലാൻ ചെയ്യുന്നു.
ഉള്ളതാണോ?
എടി വൃത്തികെട്ടവളെ, നീ ഇത് കേട്ടിരുന്ന് സന്തോഷിക്കുന്നടി.
അല്ല, ഞാൻ വിചാരിച്ചോണ്ടിരുന്ന അവരെ എതിർക്കുന്ന.
ഓ, അത് ശരി. അപ്പൊ നീ എപ്പോഴും വേറെ കല്യാണം മനസ്സിൽ കണ്ടോണ്ട് നടക്കുവാണോ?
എപ്പോഴും അല്ല, എന്നാലും മനുഷ്യനല്ലേ, അങ്ങനെ ഒരു സാധ്യതയെ പറ്റി ഓർക്കാതിരിക്കുവോ?
എന്നിട്ട് ഞാൻ ഇതുവരെ അതിനെ കുറിച്ചൊന്നും ഓർത്തിട്ടേ ഇല്ലല്ലോ.
അതിന് നിങ്ങൾ ഓർക്കേണ്ട കാര്യമില്ലല്ലോ, ഞാൻ ആദ്യം മരിക്കില്ലല്ലോ, നിങ്ങൾക്കല്ലേ പ്രായം കൂടുതല്.
ഓ, അപ്പൊ ഞാൻ വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങള്.
എന്ത്?
ഞാൻ ചാവാൻ വേണ്ടി കാത്തിരിക്കുവല്ലേ? സത്യം പറടി, ആരടിയത്? എടി, നീ രണ്ടാം കെട്ടിന് വേറെ കണ്ടുവച്ചിരിക്കുന്ന കോന്തനാരെന്ന്.
അതെനിക്കിപ്പോ നിങ്ങളുടെ അടുത്ത് പറയാൻ പറ്റൂല, നിങ്ങൾ ചെല്ല്.
ഓ, അപ്പൊ എല്ലാം കണ്ട് നോക്കി റെഡിയാക്കി വെച്ചിരിക്കുകയാണല്ലേ?
ഉണ്ടെന്നേ. എന്തായാലും നമുക്ക് ലൈഫിൽ ഒരു പ്ലാൻ ബി ഒക്കെ നോക്കി വെക്കണ്ടേ?